അതാ ഇതാണ് നെയ്യ് ഞാൻ അരിച്ചൊഴിച്ചതിന് ശേഷമുള്ള ഇത്. നോക്കി, അടിയിലിരിക്കുന്നത് കഴിഞ്ഞ മാസം ഞാൻ ഉരുക്കിയതാണേ. അപ്പോൾ മുകളിൽ ഇരിക്കുന്നത് ഇപ്പോൾ ഞാൻ നല്ല മഞ്ഞ കളറാവുമേ ഇത്. അടിയിലിരിക്കുന്ന അതേ കളർ തന്നെ മുകളിലും ആവും ഇതൊന്ന് ഉറഞ്ഞു വരുമ്പം. ഇതിപ്പോൾ ഞാൻ അരിച്ചൊഴിച്ചതേ ഉള്ളൂ. നമ്മുടെ ഇതിൽ കാണുന്നത് പോലൊരു ചെറിയ ചുവപ്പ് കളറൊന്നുമല്ല, കറക്റ്റ് മഞ്ഞ കളറാണ്. ദേ ഇതുപോലെ ഇതുപോലെ തന്നെ ആവും ഇതൊന്ന് ഉറഞ്ഞു വരുമ്പം. എന്താ ഞാൻ കറുത്ത് പോവാതെയൊക്കെ നന്നായി നോക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്താ നല്ല തരി തരിയായിട്ടുള്ള നെയ്യാണ് ഇത്. കൂടാതെ എൻ്റെ കയ്യിൽ വേറെ രണ്ട് പാത്രം കൂടി ഇരിപ്പുണ്ട്. ഞാൻ പാലിൻ്റെ പാട ഇങ്ങനെ എടുത്ത് ശേഖരിച്ച് വെച്ചിരുന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. കണ്ടാ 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 കൊച്ചു കുട്ടികൾക്കൊക്കെ ചോറ്റിൽ ഒഴിച്ച് കൊടുക്കാൻ നല്ല സൂപ്പറാണേ. നമ്മളിത് വീഡിയോ ആയിട്ട് ഇത് ഫോണിൽ പിടിക്കുന്നത് കൊണ്ടാണ് ആ കളറിനൊരു ചെറിയ വ്യത്യാസം തോന്നുന്നത്. കറക്റ്റ് ഈ മഞ്ഞ നിറം തന്നെയാണത്.